അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള കൂട്ടുകാരെ, തേൻമൊഴിയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
കൂട്ടുകാരെ, നമുക്കെല്ലാവർക്കും സ്വർഗം നേടണം എന്നതല്ലേ നമ്മുടെ ലക്ഷ്യം? അതിനു വേണ്ടിയല്ലേ നമ്മൾ ഈ ലോകത്ത് നല്ല കുട്ടികളായി നല്ല കാര്യങ്ങൾ മാത്രം ചെയ്ത് ചീത്ത കാര്യങ്ങളിലേക്കൊന്നും പോകാതെ മുന്നോട്ട് പോകുന്നത് അതിനു വേണ്ടിയിട്ടല്ലേ? യെസ്. അങ്ങനെയാണെങ്കിൽ സ്വർഗത്തിൽ ഒരു വീട്, ഒരു ഭവനം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവും ഒക്കെയുള്ള റവാത്തിബ് സുന്നത്തുകളില്ലേ, അത് നിർവഹിക്കുന്നവർക്ക് സ്വർഗത്തിലൊരു ഭവനം കിട്ടും, ഒരു വീട് കിട്ടും എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അതുപോലെയുള്ള കുറേ കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒരു ഹദീസാണ് ഇന്ന് തേൻമൊഴിയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ ഒരു ഹദീസിൽ സ്വർഗത്തിൻ്റെ താഴ്വാരത്ത്, താഴ്ഭാഗത്ത് വീട് ലഭിക്കുന്ന കൂട്ടരെ പറ്റി പറയുന്നുണ്ട്. അതേപോലെ സ്വർഗത്തിൻ്റെ മധ്യഭാഗത്ത്, നടുവിൽ അവിടെ ഒരു വീട് ലഭിക്കുന്നവരെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ സ്വർഗത്തിൻ്റെ ഉന്നതമായ വലിയ സ്ഥാനങ്ങളിൽ വീട് ലഭിക്കുന്നവരെ കുറിച്ചും പറയുന്നുണ്ട്. ഈ മൂന്ന് കൂട്ടരും ആരൊക്കെയാണെന്ന് നമുക്കറിയണ്ടേ? ആ നന്മ നമ്മുടെ അടുത്തുണ്ടെങ്കിൽ നമുക്ക് സ്വർഗത്തിൻ്റെ താഴ്ഭാഗത്തോ മധ്യഭാഗത്തോ ഏറ്റവും ഉന്നതമായ ഭാഗത്തോ ഒക്കെ വീട് കിട്ടൂലേ? യെസ്. അപ്പോൾ ഒന്നാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് സ്വർഗത്തിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് വീട് ലഭിക്കുന്ന കൂട്ടർ, അവരുടെ പ്രത്യേകത എന്നറിയോ? അവർ പരസ്പരം തർക്കം ഒഴിവാക്കും. എന്തൊഴിവാക്കും? പരസ്പരം തർക്കിക്കുന്ന ഒഴിവാക്കും. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് കൂടിയുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മുടെ കൂട്ടുകാരുമായിട്ട് അടിപിടി കൂടുമ്പോൾ, തർക്കിക്കുമ്പോൾ നമ്മളൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ അടുത്താണ് ശരി, ഞാൻ പറഞ്ഞതാണ് ശരി, അവനെന്തിനാ എന്നോട് തർക്കിക്കുന്നത്, ഞാനല്ലേ ശരി ചെയ്തത്, അപ്പം എൻ്റെ ഭാഗത്തിലെ ന്യായം, അപ്പം ഞാൻ തർക്കിക്കുന്നതിൽ പ്രശ്നമില്ലല്ലോ എന്നൊക്കെയാണ് നമ്മൾ പറയാ. എന്നാൽ ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നത് എന്താ അറിയോ? എന്താണെന്നറിയോ? നമ്മുടെ ഭാഗത്താണ് ന്യായം, നമ്മുടെ ഭാഗത്താണ് ശരി, നമ്മുടെ ഭാഗത്താണ് സത്യം. എന്നിട്ട് നമ്മൾ അനാവശ്യമായ തർക്കം ഒഴിവാക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സ്വർഗത്തിൻ്റെ താഴ്ഭാഗത്ത് ഒരു വീട് ലഭിക്കുമെന്നതാണ്. ഇനി സ്വർഗത്തിൻ്റെ മധ്യഭാഗത്ത് വീട് ലഭിക്കുന്നവരെ കുറിച്ച് ഇതും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ അത്രമേൽ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് എന്തെന്നറിയോ?
കളവ് പറയാതിരിക്കുക. അത് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. പക്ഷെ ഇവിടെ പ്രത്യേകം പറഞ്ഞത് തമാശക്ക് പോലും കളവ് പറയാതിരിക്കുക. എങ്ങനെ? തമാശക്ക് പോലും കളവ് പറയാതിരിക്കുക. ഇപ്പൊ നമുക്കൊക്കെ പൊതുവെ കണ്ടുവരുന്നൊരു കാര്യമാണ്, നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തും അല്ലാത്തടത്തൊക്കെ തള്ളുക എന്ന് പറയും അല്ലേ? തള്ളു പറയുക എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കളവുകളൊക്കെ പറയുന്നൊരു ശീലം ഇപ്പൊ പൊതുവെ കൂടി വന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ് തമാശക്ക് പോലും കളവ് പറയരുത് എന്ന്, അല്ലേ? തമാശക്കാണെങ്കിൽ പോലും നുണ പറയരുത്, സത്യം മാത്രം പറയുന്ന നല്ല മക്കളായിട്ടാണ് നമ്മൾ മാറേണ്ടത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള തമാശക്ക് പോലും കളവ് പറയാത്ത ആളുകൾക്ക് സ്വർഗത്തിൻ്റെ മധ്യഭാഗത്ത് വീട് കിട്ടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി സ്വർഗത്തിൻ്റെ ഏറ്റവും ഉന്നതമായ സ്ഥാനങ്ങളിൽ വീട് ലഭിക്കുന്ന ആളുകളുടെ പ്രത്യേകത എന്താണെന്നറിയോ? ആ അവരുടെ പ്രത്യേകത നമുക്കൊക്കെ ഉണ്ടാവണം. അവർ അവരുടെ സ്വഭാവം നന്നാക്കിയവരാണ്, നല്ല സ്വഭാവമുള്ള ആളുകളാണ്. സൽസ്വഭാവം എന്ന് കേട്ടിട്ടില്ലേ? ഈ ഒരു സൽസ്വഭാവം എന്നതിന് ഇസ്ലാമിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. സ്വർഗത്തിലേക്ക് ഒരുപാട് ആളുകളെ എത്തിക്കുന്നതിൽ ഈ സൽസ്വഭാവത്തിന് നല്ല പങ്കുണ്ട്. നമ്മളൊക്കെ വിചാരിക്കും നമസ്കരിക്കുക, നോമ്പെടുക്കുക, അതുപോലെ ഹജ്ജ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ വലിയ വലിയ കാര്യങ്ങൾ, ഇതൊക്കെയല്ലേ ഇബാദത്ത്, നമ്മുടെ സ്വഭാവം നന്നാക്കുക എന്നുള്ളത് ഒരു വലിയ പുണ്യകർമ്മമാണോ എന്നൊക്കെ വിചാരിക്കും. ആണ്, നല്ല സ്വഭാവം ഉണ്ടാകുക എന്നത് വളരെ പ്രധാനമാണ് ഇസ്ലാമിൽ. ഓക്കെ, നമ്മുടെ കൂട്ടുകാരോടായാലും അധ്യാപകരോടായാലും രക്ഷിതാക്കളോടായാലും ആരോടായാലും മുതിർന്നവരോടോ ഇളയവരോടോ ആരോടായാലും നല്ല സ്വഭാവത്തോടു കൂടി പെരുമാറുക. മോശം സ്വഭാവങ്ങൾ, അഹങ്കാരമോ അസൂയയോ ധിക്കാരമോ അങ്ങനെയുള്ള ഒരുപാട് മോശം സ്വഭാവങ്ങളില്ലേ, അതൊക്കെ ഒഴിവാക്കി നല്ല കുട്ടികളാവുക. വിനയമുള്ള, ലജ്ജയുള്ള, അതുപോലെ എല്ലാവരോടും സ്നേഹത്തോടെ കാരുണ്യത്തോടെ സംസാരിക്കുന്ന, പെരുമാറുന്ന അങ്ങനെയുള്ള നല്ല കുട്ടികളാകുമ്പോൾ നമുക്ക് സ്വർഗത്തിൻ്റെ ഉന്നതമായ സ്ഥാനങ്ങളിലാണ് വീട് ലഭിക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്കൊരു ഹദീസിൽ കാണാം, നല്ല സ്വഭാവം, സൽ സ്വഭാവം വഴി ഒരു പക്ഷേ ഒരാൾക്ക് നമസ്കരിക്കുന്നവൻ്റെയും നോമ്പെടുക്കുന്നവൻ്റെയും ഒക്കെ പദവിയിലേക്ക് എത്താൻ കഴിയും. അത്രയും പ്രാധാന്യം നമ്മുടെ സ്വഭാവം നന്നാക്കുന്നതിനുണ്ട്. അപ്പോൾ ഇനി മുതൽ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ഭാഗത്താണ് ന്യായമെങ്കിലും നമ്മൾ തർക്കിക്കാൻ പോവില്ലല്ലോ, അനാവശ്യമായ തർക്കങ്ങൾ നമ്മൾ ഒഴിവാക്കില്ലേ? അതേപോലെ തമാശക്ക് പോലും കളവ് പറയുന്നൊരവസ്ഥ നമുക്കുണ്ടാവുമോ? ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ സ്വഭാവം നന്നാക്കാൻ എല്ലാവരോടും നന്നായി പുഞ്ചിരിച്ച് നല്ല സ്വഭാവത്തോടു കൂടി പെരുമാറാൻ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ. അതുവഴി നമുക്കെല്ലാവർക്കും സ്വർഗത്തിൻ്റെ ഉന്നതമായ സ്ഥാനങ്ങൾ തന്നെ വീട് ലഭിക്കട്ടെ. സ്വർഗത്തിലെ വീട് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ലോകത്തെ വീട് പോലെ ഒന്നും വിചാരിക്കരുത്. ഈ ലോകത്തെ എത്ര സുഖസൗകര്യങ്ങളിലെ വലിയ വീടുകൾ ഒരുപക്ഷെ നമ്മൾ മൊബൈലിലെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? അതിനേക്കാളുമൊക്കെ ഏറ്റവും വലിയ വീടുകൾ, ഏറ്റവും മനോഹരമായ എല്ലാവിധ സുഖ സൗകര്യങ്ങളുമുള്ള വീടുകളാണ് നമുക്ക് സ്വർഗത്തിൽ ലഭിക്കുക. അപ്പോൾ അതിനുവേണ്ടി നല്ല മക്കളാവുക, നല്ല സ്വഭാവം ഉണ്ടാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.